എന്താണ് പിന്മാറ്റം? അവൻ്റെ പൂർണ്ണതയുള്ള ഹിതത്തിന് അനുസരിച്ച് ജീവിക്കാൻ നമുക്ക് കഴിയാതെ വരുന്നെങ്കിൽ അത് മുഴുവൻ പിന്മാറ്റമായിട്ട് മാത്രമേ നമുക്ക് കാണാനായിട്ട് കഴിയുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ അതിനെക്കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ടാകണം. ഒരാൾ മദ്യപിച്ച് മതോന്മത്തനായി ചുറ്റുമുള്ള കാര്യങ്ങളെക്കുറിച്ച്, അവൻ്റെ തന്നെ കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമില്ലാതെ ജീവിക്കുന്നത് പോലെയല്ല, ഒരു സെൻസ്ലെസ് സ്ലീപ്പിൽ കഴിയുന്നത് പോലെയല്ല. നമ്മൾ ആരാണെന്നും നമ്മൾ ആരാകാനുള്ളവരാണെന്നും നമ്മളിപ്പോൾ എന്തായിത്തീർന്നുവെന്നും എവിടെയൊക്കെ നമ്മൾ പരാജയപ്പെട്ടുവെന്നും നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ ബോധമുള്ളവരായിത്തീരുന്നത്. ആ സുബോധമുള്ള അവസ്ഥയിലാണ് നമുക്ക് ശരിയായിട്ടുള്ള അനുതാപം ഉണ്ടാകുന്നത്. ദൈവമേ, ഞാൻ ആരാകേണ്ടവനായിരുന്നു, പക്ഷെ ഞാൻ അങ്ങനെ ആയില്ലല്ലോ. നാം ആരാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ നാം ചെയ്യുമായിരുന്ന പല കാര്യങ്ങളും നമ്മൾ ചെയ്യുമായിരുന്നില്ല. നമ്മൾ ചെയ്തു പോയ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുമായിരുന്നില്ല. നാം ആരാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ചെയ്ത പല പ്രവൃത്തികളും നമ്മൾ ചെയ്യുമായിരുന്നില്ല. ഇന്നിപ്പോൾ വീണ്ടും ഒരിക്കലൂടെ നമ്മൾ ആരാണെന്നും നമ്മൾ ആരാകാനുള്ളവരാണെന്നും ഓർക്കുവാനുള്ള സമയമാണ്. അനുതാപത്തിൻ്റെ സമയമാണ്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൻ്റെ സകല പാളിച്ചകളെയും ഒരു റിട്രോസ്പെക്ഷനിലൂടെ മനസ്സിലാക്കാനായിട്ട്. പിന്മാറ്റക്കാരന് വേറൊരു വഴി എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുകയില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്ന് ജീവൻ്റെ വഴി, വിശുദ്ധൻ്റെ വഴി. രണ്ട് പാപിയുടെ വഴി. പിന്മാറ്റക്കാരൻ ഒരു ഷോർട്ട് കട്ട് ചെയ്ത് നേരെ പാപിയുടെ വഴിയിലേക്കാണ് പോകുന്നത് എന്നുള്ളത് നിങ്ങൾ മറക്കരുത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പിന്മാറ്റത്തിൻ്റെ പേരിൽ നിങ്ങൾ ആശ്വസിക്കരുത്. ഓ, ഞാൻ ഇത്രയൊക്കെ ചെയ്തുള്ളൂ, ഞാൻ വലിയ കുഴപ്പങ്ങളൊന്നും കാണിച്ചിട്ടില്ല, ഞാൻ ദൈവത്തിന് നിരക്കാത്തതൊന്നും ചെയ്തില്ല എന്ന് നമ്മൾ ഒരിക്കലും പറയാനായിട്ട് പാടില്ല. ഇന്ന് നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ഏറ്റവും ചെറിയ പിന്മാറ്റം പോലും ദൈവം വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ട്. അത് നമ്മളും സീരിയസ് ആയിട്ട് എടുക്കണം. ദൈവം സീരിയസ് ആയിട്ട് കാണുന്ന കാര്യങ്ങൾ നമ്മളും സീരിയസ് ആയിട്ട് കാണണം. അതുകൊണ്ട് മടങ്ങി വരിക, രട്ടുടുത്ത് വിലപിക്കുക, നമ്മുടെ കഴിഞ്ഞ കാല പാപങ്ങളെ ഓർത്ത് വിലപിക്കുക. എന്നാൽ അതുപോലെ തന്നെ ഇപ്പോഴത്തെ സ്ഥിതി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ എവിടെ ചെന്ന് ചേരുമെന്നുള്ള തിരിച്ചറിവ്, നമ്മുടെ വഴികളുടെ, നമ്മുടെ ഡെസ്റ്റിനേഷൻ കണ്ടിട്ട് നമ്മൾ അലറി കരയുക. അതാണ് മാനസാന്തരത്തിലേക്ക് നമ്മൾ നയിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ കാലങ്ങളെ ഓർത്ത് ലജ്ജിക്കുവാൻ നമുക്ക് കഴിയണം. യേശു കർത്താവ് നമ്മുടെ ആത്മമണവാളൻ എന്നുള്ള അവസ്ഥ മനസ്സിലാക്കാതെ, അതൊരു തിരിച്ചറിവുണ്ടാകാതെ നമ്മുടെ ജീവിതത്തിൽ പല സമയത്തും നമ്മൾ അവൻ തരുന്ന കാര്യങ്ങളിൽ സന്തോഷിച്ചു പോയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? ഇന്ന് ആവശ്യമായിരിക്കുന്നത് യേശുവിനെ മണവാളനായി മനസ്സിലാക്കിക്കൊണ്ട് എപ്പോഴും അവനോടുള്ള സ്നേഹത്തിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ഏകാഗ്രത വിട്ടുപോകാതെ. ദൈവം ഒരു റിക്കൺസിലിയേഷൻ്റെ ശുശ്രൂഷ ചെയ്തു. യേശു ഒരു റിക്കൺസിലിയേഷൻ്റെ ശുശ്രൂഷ ചെയ്തു. ആ റിക്കൺസിലിയേഷൻ്റെ ശുശ്രൂഷ അവൻ നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. പൗലോസ് പറയുന്നു, ഞാൻ ക്രിസ്തു എന്ന ഏകപുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി വിവാഹ നിശ്ചയം ചെയ്തു. നമ്മളവൻ്റെ മണവാട്ടിയാണ്. സർപ്പം ഹവ്വായെ വഞ്ചിച്ചതുപോലെ ക്രിസ്തുവിനോടുള്ള ഏകാഗ്രത വിട്ട് നമ്മളുടെ ഹൃദയങ്ങളെ അവൻ വഞ്ചിച്ച് കളയും എന്ന ഭയം നമ്മുടെ ജീവിതം, നമ്മുടെ വിശ്വാസി, നമ്മളെ ഭരമേൽപ്പിച്ച ദൈവം നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന വിശ്വാസികളുടെ ഹൃദയം ക്രിസ്തുവിനോടുള്ള ഏകാഗ്രത വിട്ട് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഭീതിയിലാണോ നമ്മൾ കഴിയുന്നത്? ഒരു ശുശ്രൂഷകൻ എന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം, എല്ലായ്പ്പോഴും എന്നെ ദൈവം ഭരമേൽപ്പിച്ച ആ കന്യകമാരെ ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയിൽ നിലനിർത്തുക എന്നുള്ളതാണ്. പിശാച് ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം നമ്മളെക്കൊണ്ട് കള്ളു കുടിപ്പിക്കുകയൊന്നുമല്ല. പിശാച് ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയിൽ നിന്ന് നമ്മളെ ഡിസ്റ്റോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യേശുവിൻ്റെ ആത്മമണവാളൻ എന്നുള്ള ബോധ്യം, ആ ഒരു തിരിച്ചറിവ് ഹൃദയത്തിലും മനസ്സിലും ആഴത്തിലുണ്ടാകുന്ന ഒരു വലിയ തിരിച്ചറിവ് ഇന്ന് വളരെ അത്യന്താപേക്ഷിതമാണ്. അവൻ്റെ സാന്നിധ്യം എനിക്ക് ശരിയായിട്ട് അനുഭവിക്കാൻ അറിയുന്നില്ലെങ്കിൽ, കഴിയുന്നില്ലെങ്കിൽ, മണവാളൻ കൂടെ ഇല്ലാത്തൊരവസ്ഥയിലാണ് എൻ്റെ ആത്മീയ അവസ്ഥയെങ്കിൽ, ഒരു വൈധവ്യത്തിൻ്റെ നിലയിലാണ് ഞാനെങ്കിൽ രട്ടുടുത്ത് വിലപിക്കുക. എല്ലാ ആഘോഷങ്ങൾക്കും നമ്മളൊരു മൊറട്ടോറിയം പ്രഖ്യാപിക്കേണ്ടത് ആവശ്യമാണ്. ഇന്ന് സഭകളിൽ ഇനി ആവശ്യമുള്ളത് സെലിബ്രേഷൻസ് അല്ല, ഇനി സഭയിൽ ആവശ്യമായിരിക്കുന്നത് വലിയൊരു കരച്ചിലാണ്. അതുകൊണ്ട് യോവേൽ പ്രവാചകൻ പറയാണ്, കൂടി വരിക, ഗാദർ, എല്ലാവരെയും കൂട്ടി വരുത്തുക. എന്തിന്? വെറുതെ ആരാധന കൂടി മടങ്ങിപ്പോകാനല്ല. നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചുള്ള നല്ല ബോധ്യത്തോടുകൂടെ എട്ടിലും വെണ്ണീരിലും ഇരുന്ന് കരയുവാനായിട്ട് ആരെയൊക്കെ? എല്ലാവരെയും, പുരോഹിതന്മാരെയും ദേശത്തിലെ ജനങ്ങളെയും മണവാളനെയും മണവാട്ടിയെയും കുഞ്ഞുങ്ങളെയും മുല കുടിക്കുന്നവരെയും എല്ലാവരെയും. കാരണം ഈ ദുരന്തത്തിൻ്റെ ഇരകളാണ് ഇവരെല്ലാവരും. വരാൻ പോകുന്ന ദുരന്തത്തെക്കുറിച്ച് ബോധ്യമുള്ളവരാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ആവശ്യമായിരിക്കുന്നത് വലിയൊരു കൂടിവരവാണ്. എന്തിനു വേണ്ടി? സെലിബ്രേഷന് വേണ്ടിയല്ല, പ്രത്യുത കരയാൻ. പുരോഹിതന്മാർ ജനങ്ങൾക്ക് വേണ്ടി യാഗപീഠത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് കർത്താവേ, ഞങ്ങളുടെ ജനങ്ങൾ പാപം ചെയ്തു പോയി, ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് കരയുന്ന ഒരു സ്റ്റേജ്, ഒരു മാനസാന്തരത്തിൻ്റെ സ്റ്റേജ്. അങ്ങനെ മാനസാന്തരത്തിൻ്റെ ഒരു അനുഭവം ഉണ്ടാകുന്നുവെങ്കിൽ, ഒരു വ്യത്യാസമുണ്ടാക്കുവാൻ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ, ഒരു രൂപാന്തരത്തിന് വേണ്ടി നമ്മളെ തന്നെ സമർപ്പിക്കുന്നുവെങ്കിൽ ദൈവം ആ നിമിഷം മുതൽ പ്രവർത്തിച്ചു തുടങ്ങും. ഇന്ന് നിങ്ങൾക്ക് സ്വയമായി നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ കർത്താവേ ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളുടെ ജനങ്ങളോട് ക്ഷമിക്കണമേ, ആ പുരോഹിതന്മാർ ആ പൂമുഖത്തിനും യാഗപീഠത്തിനും മധ്യ നിന്നുകൊണ്ട് ഞങ്ങളോടും ഞങ്ങളുടെ ജനങ്ങളോടും ക്ഷമിക്കണമേ എന്ന് അലറിക്കൂവി കരഞ്ഞതുപോലെ എത്ര വിശുദ്ധന്മാരായ ശുശ്രൂഷകർ, വിശുദ്ധന്മാരായ ആളുകൾ ഇന്ന് എത്ര പേർക്ക് ദൈവാലയത്തിൻ്റെ പൂമുഖത്തിനും യാഗപീഠത്തിനും മധ്യേ നിന്നുകൊണ്ട് കർത്താവെ ഞങ്ങൾ ജനത്തെ പ്രതിനിധീകരിച്ച് നിന്റെ സന്നിധിയിൽ ഇതാ ഒരു വലിയ നിലവിളി നടത്തുന്നു, ഞങ്ങളുടെ ജനങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പറയാൻ തയ്യാറുള്ളവർ എത്ര പേരുണ്ട്? അങ്ങനെ പറയാൻ തയ്യാറാകുന്നുവെങ്കിൽ നമ്മളുടെ ഹൃദയത്തിൽ, നമ്മുടെ വൊളീഷൻ്റെ തലത്തിൽ ഒരു മാനസാന്തരത്തിന് വേണ്ടി നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ അപ്പോൾ മുതൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നമുക്ക് കാണാനായിട്ട് പറ്റും. അവൻ നമ്മുടെ ജീവിതത്തിൽ സമൃദ്ധിയെ നൽകും, അതിന് സംശയമൊന്നുമില്ല. എന്നാൽ ആ സമൃദ്ധിക്കപ്പുറത്ത് അവൻ തൻ്റെ ആത്മാവിനെ നമ്മുടെ മേൽ പകരും. നമുക്ക് കഴിക്കാനും കുടിക്കാനും വേണം, നമുക്കൊരു ശരീരമുണ്ട്, ദൈവം അതിനെക്കുറിച്ച് ബോധവാനാണ്, അതിന് യാതൊരു സംശയമില്ല. എന്നാൽ ദൈവബന്ധത്തിൻ്റെ പുതിയ യുഗം തുടങ്ങുന്നത് നമ്മുടെ സമൃദ്ധി കൊണ്ടല്ല, വീഞ്ഞ് നിറയുന്നത് കൊണ്ടല്ല, എണ്ണ നിറയുന്നത് കൊണ്ടല്ല. ദൈവസംസർഗത്തിൻ്റെ പുതിയ ലോകം നമ്മുടെ മുമ്പിൽ തുറന്നു കിട്ടുന്നത്, പുതിയ പുതിയ യുഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത് അവൻ്റെ ആത്മാവിൻ്റെ പകർച്ച കൊണ്ടാണ്. ഇന്ന് രാത്രിയിൽ നമുക്ക് പറയാൻ പറ്റുമോ, യെസ് ലോർഡ്, ആ ആത്മാവിൻ്റെ പകർച്ച എനിക്ക് അത്യന്താപേക്ഷിതമാണ്. കർത്താവ് എൻ്റെ മേലത് പകരണമേ, എൻ്റെ ജനങ്ങളുടെ മേലത് പകരണമേ.
ഞങ്ങളുടെ ബാലന്മാരുടെ മേലത് പകരണമേ, ഞങ്ങളുടെ യുവാക്കളുടെ മേലത് പകരണമേ, ഞങ്ങളുടെ വൃദ്ധന്മാരുടെ മേൽ സ്വപ്നങ്ങളെ നൽകണമേ, ഞങ്ങളുടെ യുവാക്കന്മാരുടെ മേൽ ദർശനത്തെ നൽകണമേ, ഞങ്ങളുടെ ദാസന്മാരും ദാസിമാരും പ്രവചിക്കട്ടെ. ഹല്ലേലൂയ. മാതാപിതാക്കളെ, നിങ്ങൾ പറയുമോ, എൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ കർത്താവേ നിൻ്റെ ആത്മാവിനെ ഒന്ന് പകരണമേ. വിശ്വാസികളെ, എൻ്റെ മേൽ നിൻ്റെ ആത്മാവിനെ പകരണമേ എന്ന് എത്ര പേര് പ്രാർത്ഥിക്കും? അവൻ്റെ ആത്മാവിനെ പകരുമ്പോൾ അവൻ്റെ ഉടമസ്ഥതയുടെ സീല് നമ്മുടെ മേൽ വന്നു വീഴുകയാണ്. ഹല്ലേലൂയ. എന്തിനാണ് അവൻ നമ്മുടെ ആത്മാവിനെ നമ്മുടെ മേൽ പകരുന്നത്? അവൻ്റെ ചട്ടങ്ങളിൽ നമ്മളെ നടക്കുമാറാക്കേണ്ടതിന്. എത്ര പേര് പറയും, കർത്താവേ, എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും കൽപ്പനകൾ എനിക്ക് അനുസരിക്കാൻ കഴിയാതെ പോയിട്ടുണ്ട്, ഞാൻ സ്വയമായി അതിനൊത്തിരി പരിശ്രമിച്ചു, കഴിഞ്ഞില്ല. നിൻ്റെ ആത്മാവിനെ എൻ്റെ ഉള്ളിലാക്കണമേ, നിൻ്റെ ആത്മാവിനെ എൻ്റെ ഉള്ളിലാക്കണമേ കർത്താവേ. കർത്താവേ, മരുഭൂമിയെപ്പോലെ നിർജ്ജനമായ പ്രദേശങ്ങളിൽ നിൻ്റെ ആത്മാവിനെ പകരുമ്പോൾ അത് ഉദ്യാനമായി തീരുന്ന അവസ്ഥ യെശയ്യാവിൻ്റെ പ്രവചനത്തിൽ ഞങ്ങൾ വായിച്ചു. എൻ്റെ ജീവിതം പലപ്പോഴും കർത്താവേ ഒരു മരുഭൂമിയുടെ അവസ്ഥയിലാണ്. വെള്ളത്തിന് വേണ്ടി ഉണങ്ങി ദാഹിക്കുന്ന ഒരു മരുഭൂമിയുടെ അവസ്ഥയിലാണ് ഞാൻ. ഉയരത്തിൽ നിന്ന് നിൻ്റെ ആത്മാവിനെ എൻ്റെ മേൽ പകരണമേ. എൻ്റെ ജീവിതം മരുഭൂമിയുടെ അവസ്ഥയിൽ നിന്നൊരു ഉദ്യാനമായി തീരട്ടെ. ഒരു വ്യത്യസ്തത എനിക്ക് നൽകണം കർത്താവേ. അവൻ്റെ സീല് നമ്മുടെ മേൽ വന്നു വീണിരിക്കുന്നത് കൊണ്ട് അവൻ്റെ ന്യായവിധിയുടെ പോലും അവൻ്റെ സകല പ്രവൃത്തികളുടെയും പങ്കാളിയാകുവാനായിട്ട് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നു. അന്ത്യകാലത്തെ യെഹോശാഫാത്ത് താഴ്വരയിലേക്ക്, ആ വിധിയുടെ വിശാലമായ താഴ്വരയിലേക്ക് ബഹുസഹസ്രം ജനങ്ങൾ വഞ്ചിതരായി പ്രയാണം ചെയ്യുമ്പോൾ, ഹല്ലേലൂയ, രക്ഷകൻ യേശുവിൻ പ്രിയ ജനമേ, രക്ഷാദൂതൻ പടഹവുമായി ഉണർവോടെ മുൻപോട്ട് പോകുക നാം. ഒരു വലിയ വിധി ദിവസം അടുത്തു വരികയാണ്. നമ്മുടെ ചുറ്റുമുള്ള ജനങ്ങൾ, നമ്മുടെ ചുറ്റുമുള്ള ജാതികൾ ആ വിധിയുടെ ദിവസത്തിൽ ദൈവത്തിൻ്റെ കൈകളിൽ ഒരു വൈൻ പ്രസ്സിലൂടെ കയറിയിറങ്ങുന്ന മുന്തിരി പോലെ ചതഞ്ഞരഞ്ഞു പോകുന്നതിന് മുമ്പ് രക്ഷാദൂതൻ പടഹവുമായി അവരുടെ മധ്യത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ ദൈവം നമ്മളെ വിളിച്ചിരിക്കുകയാണ്. അവൻ്റെ ആത്മാവിനെ നമ്മുടെ മേൽ പകർന്നിരിക്കുന്നു. നമ്മെ അവൻ്റെ കൽപ്പനകളെ അനുസരിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ഉള്ളിൽ അവൻ്റെ ആത്മാവിനെ പകർന്ന് അവൻ്റെ കൽപ്പനകളെ നമ്മളെ നടക്കുമാറാക്കുന്ന ദൈവം, അതിന് ശക്തീകരിക്കുന്ന ദൈവം. ഉയരത്തുനിന്ന് ആത്മാവിനെ പകരുമ്പോൾ മരുഭൂമി ഉദ്യാനമായി തീരുന്ന ഒരു സ്റ്റേജ്. നമ്മൾ പഠിച്ച ദൈവവചനം എങ്ങനെ നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നു? നമ്മൾ ഏതവസ്ഥയിലാണ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഇനിയെങ്കിലും ദയവായി പറയരുത്, ഇല്ല ഞാൻ ദൈവത്തിന് നിരക്കാത്തതൊന്നും ചെയ്യുന്നില്ല, അതൊന്നുമല്ല വിഷയം. ദൈവത്തിൻ്റെ പൂർണ്ണതയുള്ള ഹിതത്തിൽ നമുക്ക് നിൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അതിൽ നമ്മൾ പരാജയപ്പെട്ടെങ്കിൽ നമ്മൾ പിന്മാറ്റക്കാരാണ്. ഒരു മടങ്ങി വരവിന് വേണ്ടി ദൈവം നമുക്കൊരവസരം തരികയാണ്. യോവേൽ പറയുന്നു, ഇപ്പോഴെങ്കിലും, ഇപ്പോഴെങ്കിലും, ഇനി അവസരം കിട്ടണമെന്നില്ല, ഇപ്പോഴെങ്കിലും വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി, ഹൃദയത്തിൻ്റെ എല്ലാ മലിനതകളെയും ദൈവം എടുത്തു കളയേണ്ടതിനൊരു ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക. നമ്മുടെ ഹൃദയത്തിൻ്റെ അഗ്രചർമ്മത്തെ, ലോകത്തോടുള്ള മോഹം വെച്ച് പുലർത്തുന്ന, അതിനോടുള്ള പറ്റുമാനം സൂക്ഷിക്കുന്ന ആ അഗ്രചർമ്മത്തെ, ഹൃദയത്തിൽ അടിഞ്ഞു കിടക്കുന്ന കോപത്തെ, ഹൃദയത്തിൽ അടിഞ്ഞു കിടക്കുന്ന രാഗങ്ങളെ, മോഹങ്ങളെ, ഹൃദയത്തിൽ അടിഞ്ഞു കിടക്കുന്ന ഇഷ്ടങ്ങളെ, താല്പര്യങ്ങളെ ഹൃദയത്തിൽ അടിഞ്ഞു കിടക്കുന്ന ക്രോധത്തെ, ശാഠ്യത്തെ, ഹൃദയത്തിൽ അടിഞ്ഞു കിടക്കുന്ന അസൂയയെ, പകയെ, പിണക്കത്തെ, നമ്മുടെ ഹൃദയത്തെ ഹല്ലേലൂയ ദൈവബന്ധത്തിലേക്ക് കൊണ്ടുപോകുവാൻ കഴിയാതെ വണ്ണം അടഞ്ഞു കിടക്കുന്ന വാൽവുകൾ, അടഞ്ഞു കിടക്കുന്ന ആർട്ടറികൾ ഇന്ന് ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് ബൈപ്പാസ് ചെയ്യാൻ തക്കവണ്ണം, അവൻ്റെ രക്തം കൊണ്ട് ഒന്ന് ശുദ്ധി ചെയ്യുവാൻ തക്കവണ്ണം ഒരു ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുവാൻ എത്ര പേരുണ്ട്? എത്ര പേര് പറയും, കർത്താവേ എനിക്കൊരു ഹാർട്ട് സർജറി ആവശ്യമാണ്. കർത്താവേ, എൻ്റെ ഹൃദയത്തിൽ ഇപ്പോഴും അടിഞ്ഞു കിടക്കുന്നതായ പല മാലിന്യങ്ങളുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കർത്താവേ, നിൻ്റെ ആത്മാവിനെ പകരുമ്പോൾ അതിനെ സ്വീകരിക്കത്തക്ക നിലയിൽ, അതിനെ ഉൾക്കൊള്ളത്തക്ക നിലയിൽ കർത്താവേ എൻ്റെ ഹൃദയത്തെ അതിനെ സ്ഥലമൊരുക്കുവാൻ തക്കവണ്ണം, അതിനെ ഒന്ന് ഒരുക്കിയെടുക്കാൻ തക്കവണ്ണം നീ എന്നെ സഹായിക്കണമേ. യെസ്, ദൈവം തൻ്റെ ആത്മാവിനെ പകരുന്നുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മുടെ ഉള്ളിലേക്ക് കടക്കാൻ കഴിയാതെ വണ്ണം മാലിന്യങ്ങൾ കൊണ്ട് അത് അടഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുവാൻ കർത്താവ് വരുമ്പോൾ, അവൻ്റെ ആത്മാവിനെ അയച്ചു തരുമ്പോൾ ആത്മാവിനെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയാതെ വണ്ണം നമ്മുടെ ആർട്ടറികൾ അടഞ്ഞിരിക്കുകയാണെങ്കിൽ, ദൈവം പകർന്നു തരാഞ്ഞിട്ടല്ല, പക്ഷേ ഉള്ളിലേക്ക് സ്വീകരിക്കുവാൻ കഴിയാതെ വണ്ണം നമ്മുടെ ആർട്ടറികൾ അടഞ്ഞിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രിയിൽ എത്ര പേരെ ദൈവസന്നിധിയിൽ ഒരിക്കലൂടെ സമർപ്പിക്കും? എത്ര പേര് പറയും, കർത്താവേ, സമൃദ്ധിക്കപ്പുറത്ത് നിൻ്റെ ആത്മാവിനെ എൻ്റെ മേൽ പകരണമേ. കർത്താവേ, എൻ്റെ ഹൃദയത്തിൻ്റെ എല്ലാ മാലിന്യങ്ങളെയും നീക്കണമേ. നിൻ്റെ ആത്മാവിനെ കുടിയിരിക്കുവാൻ തക്കവണ്ണം സ്ഥലമൊരുക്കാൻ നീ എന്നെ സഹായിക്കണമേ കർത്താവേ. നിൻ്റെ ചട്ടങ്ങളിൽ എന്നെ നടക്കുമാറാക്കുന്ന നിൻ്റെ ആത്മാവിൻ്റെ ആ സാന്ത്വനമുള്ള ആ സ്പർശനം എന്നെ മനസ്സിലാക്കണമേ കർത്താവേ. ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ എത്ര പേര് പറയും? കരങ്ങളെ ഉയർത്തി ദൈവസന്നിധിയിൽ ഒരു സമർപ്പണത്തിൻ്റെ സമയം. ഹല്ലേലൂയ. ഒരു വ്യത്യാസം എനിക്ക് ആവശ്യമുണ്ടെന്ന് നമ്മൾ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുക. Thank you Jesus. നിൻ്റെ ആത്മാവിനെ എൻ്റെ മേൽ പകരണമേ കർത്താവേ. നിൻ്റെ ആത്മാവിനെ എൻ്റെ മേൽ പകരുമ്പോൾ ആ ആത്മാവിനെ സ്വീകരിക്കത്തക്ക നിലയിൽ ഇടമുണ്ടാകേണ്ടതിന് എൻ്റെ ശരീരത്തിലെ, എൻ്റെ മനസ്സിലെ, എൻ്റെ ചിന്തയിലെ, എൻ്റെ ജീവിതത്തിലെ സകല മലിനതകളെയും പെറുക്കിക്കളയാനായിട്ട് ഞങ്ങൾ ഒരുമിച്ച് കൂടുന്നു കർത്താവേ. കരച്ചിലോടും ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ഞങ്ങൾ നിൻ്റെ സന്നിധിയിൽ വരുന്നു കർത്താവേ. ഞങ്ങൾ ആരാകേണ്ടവരായിരുന്നു, ഞങ്ങൾ ആരാണെന്നും ഞങ്ങൾ ആരാകേണ്ടവരായിരുന്നെന്നും ഞങ്ങൾ അറിയുന്നു. തേജസ്സിന് വേണ്ടി ഒരുങ്ങി മുന്നോട്ട് പോകുന്ന ഞങ്ങൾക്ക് നീ നിൻ്റെ രക്തത്തിൽ ഞങ്ങളുടെ അങ്കി അലക്കി വെളുപ്പിച്ചതാണ്. പക്ഷേ വീണ്ടും അതിനെ മലിനതകൾ പുരട്ടി ഞങ്ങൾ പലപ്പോഴും നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട് കർത്താവേ. ഞങ്ങളോട് ക്ഷമിക്കണം. വീണ്ടും ഒരിക്കലൂടെ ഇന്ന് നിൻ്റെ തിരുരക്തത്തിൽ ഞങ്ങളുടെ അങ്കികളെ അലക്കി വെളുപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവേ. ഒരു പുതിയ ലൈഫ് ഞങ്ങൾക്ക് തരണമേ കർത്താവേ. നിൻ്റെ പങ്കാളിത്തം ഞങ്ങൾക്ക് തരണമേ കർത്താവേ. കർത്താവേ, ആ പുതിയ യെരൂശലേമിൽ ഞങ്ങൾ നിന്നോടൊപ്പം, നീ ഞങ്ങളോടൊപ്പം, ഞങ്ങൾ നിന്നോടൊപ്പവും നീ ഞങ്ങളോടൊപ്പവും വസിക്കുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അവിടെ യാതൊരു അശുദ്ധനും പ്രവേശിക്കാൻ കഴിയുകയില്ല എന്ന് ഞങ്ങൾ വായിച്ചു കർത്താവേ. ഇന്ന് ഈ രാത്രിയുടെ യാമത്തിൽ കർത്താവെ, ആ പുതിയ യെരൂശലേമിൽ ഭാഗഭാക്കാകുവാൻ ഞങ്ങൾ ഒരിക്കലൂടെ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. നിന്റെ ആത്മാവിൻ്റെ മുദ്ര ഞങ്ങളുടെ മേൽ പതിപ്പിക്കണമേ കർത്താവേ. ഞങ്ങൾ വഞ്ചിക്കപ്പെട്ടു പോകാൻ ഇടയാക്കരുതെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹൃദയം എല്ലാത്തിനേക്കാളും കപടവും വിഷവുമുള്ളതെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ അന്തരേന്ദ്രിയങ്ങളെ നീ ശോധന ചെയ്യണമേ കർത്താവേ. ഒരു വ്യത്യസ്തമായ ജീവിതം ഞങ്ങൾക്ക് നൽകണമേ. നിന്റെ ആത്മാവിൻ്റെ പകർച്ച ഞങ്ങൾക്ക് നൽകണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.